അഷ്ടാവക്രന് എന്നൊരു ആത്മജ്ഞാനിയുണ്ടായിരുന്നു. അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് മണ്ണില് പിറന്ന മഹാജ്ഞാനികളില് ഒരാള്. തന്റെ കാലത്ത് ആത്മീയ രഥത്തെ സധൈര്യം മുന്നോട്ട് നയിച്ചവന്, എന്നാലോ ശരീരത്തിലെ എട്ട് വളവുകളോട് കൂടിയവന്, അംഗവൈകല്യത്തെ അച്ഛനിൽ നിന്ന് ശാപമായി ഏറ്റുവാങ്ങാന് വിധിക്കപ്പെട്ടവന്. അഷ്ടാവക്രന് അമ്മയുടെ ഗർഭത്തിൽ കിടക്കുന്ന കാലത്തുതന്നെ അവന്റെ അച്ഛന് ആത്മജ്ഞാനമുണർത്തുന്ന കാര്യങ്ങള് അവന്റെ അമ്മയോട് ചർച്ച ചെയ്യുമായിരുന്നു. അദ്ദേഹം ഒരു പണ്ഡിതനും ഒരു ഋഷിയുമായിരുന്നു. ഗർഭാവസ്ഥയിൽ തന്നെ അദ്ദേഹത്തിന്റെ കുഞ്ഞ് വളരെയധികം ജ്ഞാനം ആർജിച്ചു. എന്തിനധികം പറയണം, ഒരുനാള് അമ്മയോടുള്ള അച്ഛന്റെ ആധ്യാത്മിക ചർച്ചയിൽ പറ്റിയ തെറ്റുകള് വയറ്റിൽ കിടക്കുന്ന കുട്ടി കേട്ടു. അവന് അയറിയാതെ ഹും എന്നൊന്നു മൂളി. കഷ്ടകാലത്തിന് അച്ഛന്റെ ആത്മസംയമനമൊക്കെ അതോടെ പോയി. അച്ഛനെ തിരുത്തിയവനെ നീ എട്ട് വളവുകളോടെ പിറക്കട്ടെ എന്ന് അച്ഛന് ശപിച്ചു. അങ്ങനെ ശരീരത്തിലെ അഷ്ടവക്രങ്ങളോടെ മകന് പിറന്നു. കാലുകള്, കൈകള്, മുട്ടുകള്, കഴുത്ത് എന്നിങ്ങനെ ശരീരത്തിന്റെ എട്ടു ഭാഗത്തും വളവുകള് തന്നെ. ജനകരാജാവിന്റെ കാത്തിരിപ്പ്. അഷ്ടാവക്രന് വളർന്നു, എട്ട് വളവുകളുള്ള ഒരു കുമാരനായി. അക്കാലത്ത് നാടിന്റെ അധിപനായ ജനകന് ഒരു ആധ്യാത്മികമായ ഒരു മഹാസംവാദം വിളിച്ചു ചേർത്തു. രാജാവാണെങ്കിലും ജനകന് ഒരു ആത്മസത്യത്തിനായി ദാഹിക്കുകയായിരുന്നു. തന്റെ നാട്ടിലെ ആത്മജ്ഞാനികളായ ഗുരുക്കന്മാരെ രാജസഭയിൽ വിളിച്ചു ചേർത്തതും ആ ദാഹത്തിനൊരു ശമനം കിട്ടാനായിരുന്നു. പലരും വന്നു. അവരെയെല്ലാം അദ്ദേഹം സഭയിലേക്ക് ആനയിച്ചു. നിത്യവും വീട്ടുകാര്യങ്ങളും രാജകാര്യങ്ങളും നിർവഹിച്ച് എത്രയും വേഗം ജനകരാജന് സംവാദസഭയിൽ വന്നിരിക്കും. ആത്മജ്ഞാനത്തിന്റെ നേർവഴി അതിൽ നിന്ന് എന്തെങ്കിലും തെളിഞ്ഞു കിട്ടുമെന്ന ആശയോടെ വ്യത്യസ്ത ആധ്യാത്മിക പാരമ്പര്യങ്ങളിലും ഗ്രന്ഥങ്ങളിലും പാണ്ഡിത്യം നേടിയവരുടെ ഗഹനമായ ആത്മീയ തർക്കവിതർക്കങ്ങള് ദിവസങ്ങളും മാസങ്ങളും നീളും. സംവാദത്തിലെ വിജയി വലിയൊരു നാണയക്കിഴി സമ്മാനമായി നേടും. ചിലപ്പോൾ രാജ്യസഭയിൽ ഒരു ഘന സ്ഥാനവും കിട്ടും. വന്നവരാരും തന്നെ ചില്ലറക്കാരല്ല. എന്നിട്ടും അവർക്കൊന്നും ജനകരാജന് ബോധോദയമേകാന് സാധിച്ചില്ല. അക്കാലത്ത് നാടിന്റെ അധിപനായ ജനകന് ഒരു ആധ്യാത്മികമായ ഒരു മഹാസംവാദം വിളിച്ചു ചേർത്തു. രാജാവാണെങ്കിലും ജനകന് ഒരു ആത്മസത്യത്തിനായി ദാഹിക്കുകയായിരുന്നു. അഷ്ടാവക്രന്റെ പിതാവും ഒരു നാള് സഭയിലെത്തി. സംവാദം തുടങ്ങി. ബുദ്ധിപരമായ പല ചോദ്യങ്ങളും ഉന്നയിക്കപ്പെട്ടു. അനേകം വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ സങ്കീർണതകളും ചർച്ചാവിഷയമായി. അവർക്കിടയില് കൗമാരക്കാരനായ അഷ്ടാവക്രന്റെ ശബ്ദമുയർന്നത് പെട്ടെന്നായിരുന്നു. ഈ ചർച്ചകളൊക്കെ വെറും അർത്ഥശൂന്യം. ആത്മാവിനെക്കുറിച്ച് നിങ്ങൾക്കൊന്നും ഒന്നുമറിയില്ല. ദേ ഇവിടെ ഇരിക്കുന്ന എന്റെ അച്ഛനു പോലും. ഒരു ഞെട്ടലോടെ, അതിലേറെ കൗതുകത്തോടെ ജനകരാജന് അഷ്ടാവക്രനെ നോക്കി ദേഹമാസകലം വളവും തിരിവുമുള്ള ഒരു ചെറുക്കന് ഇത്രയ്ക്ക് ധൈര്യമോ? നീ പറഞ്ഞത് ഒന്നുകൂടി വ്യക്തമാക്കാമോ? അല്ലെങ്കിൽ വൈകല്യം ബാധിച്ച നിന്റെ ഈ ശരീരം നേരെ ചൊവ്വേ വീടണയില്ല. ഞാനതിന് തയ്യാറാണ്, അഷ്ടാവക്രന് പറഞ്ഞു. എങ്കില് പറയൂ, ഇവർക്കാർക്കും അറിയാത്ത മറ്റെന്താണ് നിനക്കു വാഗ്ദാനം ചെയ്യാനുള്ളത്? ജനകന് ചോദിച്ചു. അത് നൽകണമെങ്കിൽ അങ്ങ് എന്റെ വാക്കുകൾ അങ്ങേയറ്റത്തെ അനുസരണയോടെ സ്വീകരിക്കേണ്ടിവരും, അഷ്ടാവക്രന് മറുപടിയേകി. അതിന് സമ്മതമാണെങ്കിൽ മാത്രമേ എനിക്കത് നൽകാനാവൂ. ഞാന് പറയുന്നത് സ്വീകരിക്കാന് സമ്മതമെങ്കിൽ താങ്കള് അതിന് അർഹനെന്ന് ഞാന് പറയും. വികലാംഗനെങ്കിലും ആ കുമാരന്റെ സത്യസന്ധത രാജാവിന് നന്നേ ബോധിച്ചു. എന്തും പറയൂ, ഞാൻ അനുസരിച്ചോളാം, രാജന് പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചു. കാട്ടിലാണ് ഞങ്ങളുടെ വാസം. അങ്ങോട്ടേക്കിന്ന് വരൂ, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ എന്നിട്ട് നോക്കാം, അഷ്ടാവക്രന് മറുപടി നൽകി തിരിച്ചുപോയി.
ദിവസങ്ങൾ ചിലത് കടന്നുപോയി. അഷ്ടാവക്രനെ തേടി ജനകന് കാട്ടിലെത്തി. മന്ത്രിമാരും സൈനികരും ചേർന്ന് ഒരു വനസന്നാഹം തന്നെ പിറകെ വന്നു. വനത്തിലേക്കു ചെല്ലുന്തോറും അത് ഘോരമായി കൊണ്ടിരുന്നു. കാടിന്റെ ആഴങ്ങളിൽ ജനകന് ഏകനായി. വഴിതെറ്റി അലയുന്നതിനിടയിൽ ഒരു മരച്ചുവട്ടില് ഇരിക്കുന്ന അഷ്ടാവക്രനെ കണ്ടു. ജനകന് ഉടനെ കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങാനൊരുങ്ങി. ഒരു കാല് കുതിരപ്പുറത്തും മറുകാല് വായുവിലും എന്ന നിലയിൽ രാജാവ് നിൽക്കുമ്പോൾ അഷ്ടാവക്രന്റെ ശബ്ദം കേട്ടു. അവിടെ നിൽക്കൂ. ജനകന് നിന്നനിൽപ്പിൽ നിന്നു. ഒരു പാതി കുതിരമേലും മറുപാതി വായുവിലുമായി എത്രനേരം ജനകന് നിന്നുവെന്ന് നമുക്കറിയില്ല. ചില ഇതിഹാസങ്ങൾ പറയുന്നു അനേകം വർഷങ്ങളെന്ന്, ചിലത് പറയുന്നു ഒരു നിമിഷമെന്ന്. അതെത്ര ആയാലും സാരമില്ല, ചിലപ്പോൾ ഒരു നിമിഷം മാത്രമായിരിക്കാം. എന്തായാലും അഷ്ടാവക്രന്റെ ആജ്ഞാശക്തിയില് പൂർണ്ണബോധത്തോടെയുള്ള ആ നിൽപ്പില് രാജാവ് പൂർണ്ണമായ അവബോധത്തെ പ്രാപിച്ചു. ആത്മബോധത്തിലെത്തിയ നിമിഷം തന്നെ കുതിരപ്പുറത്തു നിന്നിറങ്ങി അഷ്ടാവക്രന്റെ കാലുകളില് വീണു വണങ്ങി. ഇനി എനിക്കെന്തിനാണ് കൊട്ടാരവും സിംഹാസനവും? ജനകന് അഷ്ടാവക്രനോട് പറഞ്ഞു, അതൊക്കെ എത്ര നിസാരം. കുമാരന്റെ ഈ കാൽക്കലിരിക്കുന്നത് എത്ര ആശ്വാസകരം. ദയവായി എന്നെക്കൂടി അവിടുത്തെ ആശ്രമത്തിൽ പാർക്കുവാൻ അനുവദിക്കൂ. ആത്മബോധം കൈവരിച്ച സ്ഥിതിക്ക് ഇനി അങ്ങേക്ക് സ്വന്തമായുള്ള ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഇല്ല രാജന്. അഷ്ടാവക്രന് പറഞ്ഞു, ഇനി മേല് താങ്കളുടെ ജീവിതം താങ്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. നേരു പറഞ്ഞാല് താങ്കൾക്കിനി ആവശ്യങ്ങളോ ഒന്നും തന്നെയില്ല. ആത്മബോധം കൈവരിച്ച സ്ഥിതിക്ക് ഇനി അങ്ങേക്ക് സ്വന്തമായുള്ള ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഇല്ല രാജന്. അഷ്ടാവക്രന് പറഞ്ഞു, ആത്മബോധം നേടിയ അങ്ങയെപ്പോലൊരു രാജാവിനെ ജനങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിനാല് താങ്കൾ ആ സ്ഥാനത്ത് തന്നെ തുടരണം. മനസ്സില്ലാ മനസ്സോടെ ജനകന് കൊട്ടാരത്തിലേക്ക് മടങ്ങി. തന്റെ ഭരണവൈഭവം കൊണ്ട് പ്രജാപരിപാലനം നടത്തി. ജനകന് തന്റെ ജനങ്ങൾക്ക് ഒരനുഗ്രഹം തന്നെയായിരുന്നു എല്ലാ അർത്ഥത്തിലും. കാരണം അദ്ദേഹം ആത്മബോധം നേടിയവനായിരുന്നു. എന്നിട്ടും ഒരു രാജാവിനെ പോലെ ഭരണചക്രം ചലിപ്പിച്ചു. ഭാരതത്തിലെ പല സന്യാസികളും പരിവ്രാജകരും ഒരു കാലത്ത് രാജാക്കന്മാരായിരുന്നു. സ്വന്തമായിരുന്നതെല്ലാം സ്വമനസ്സാലെ പിന്നില് വെടിഞ്ഞ് ഭിക്ഷാടകരായി ദേശാടനത്തിനിറങ്ങിയവര് ഗൗതമ ബുധന്, മഹാവീരന്, ബാഹുബലി, അങ്ങനെ നിരവധി പേര്. എന്നാൽ ബോധോദയം നേടിയ ഒരു ഭരണകർത്താവ് ഒരു അപൂർവ ജനുസ് തന്നെയായിരുന്നു. ആത്മജ്ഞാനിയായിട്ടും അദ്ദേഹം രാജ്യഭരണത്തിന്റെ സിംഹാസനത്തിൽ തുടർന്നു. എന്നാൽ അവസരം കിട്ടുമ്പോഴെല്ലാം, നീതി നിർവഹണത്തിന്റെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിവു കിട്ടുമ്പോഴെല്ലാം ഒരൽപ്പനേരം അഷ്ടാവക്രന്റെ ആത്മാങ്കണത്തിൽ വന്നിരിക്കുമായിരുന്നു.
അഷ്ടാവക്രന്റെ ശരീരത്തിലെ വളവ് മാറിയ കഥ.
ഉദ്ദാലകപുത്രനായ ശ്വേതകേതു മഹാപണ്ഡിതനായിരുന്നു. ഉദ്ദാലകനു കഹോടന് എന്നു പേരായ ശിഷ്യനുണ്ടായിരുന്നു. കഹോടന്റെ ഗുരുഭക്തിയില് സന്തുഷ്ടനായ ഉദ്ദാലകന് വേദങ്ങളെല്ലാം അവൻ ഉപദേശിച്ചുകൊടുത്തു. ഒപ്പം മകളായ സുജാതയെ വിവാഹവും കഴിച്ചുകൊടുത്തു. ഉദ്ദാലകന്റെ മകന് ശ്വേതകേതുവും മഹാപണ്ഡിതനായിരുന്നു. കാലം പോകെ സുജാത ഗർഭിണിയായി. കഹോടന് ഭാര്യയോടുള്ള കർത്തവ്യം പൂർണ്ണമാക്കാതെ സദാ ശിഷ്യരുടെ വേദപഠനത്തില് മാത്രം ശ്രദ്ധിക്കുന്നത് തെറ്റാണെന്ന് ഗർഭത്തില് കിടക്കുമ്പോഴേ അഷ്ടാവക്രന് ചൂണ്ടിക്കാട്ടി.
പുത്രന്റെ വിമർശനത്തില് കുപിതനായ കഹോടന് നീ എട്ടുവളവുകളോടെ ജനിക്കട്ടെ എന്നു ഗർഭസ്ഥ ശിശുവിനെ ശപിച്ചു. മാസങ്ങള് കടന്നപ്പോൾ സുജാതക്ക് പ്രസവമെടുത്തു. ജനക രാജധാനിയില് മഹാപണ്ഡിത സദസ്സ് നടക്കുന്നുണ്ടെന്നും വിജയിച്ചാല് ധാരാളം സ്വർണ്ണ നാണയം പാരിതോഷികം കിട്ടുമെന്നും സുജാത ഭർത്താവിനോട് പറഞ്ഞു. അങ്ങനെ കഹോടന് ശ്വേതകേതുവുമായി ജനക സദസ്സിലെത്തി. അവിടെ വന്തിയുമായുള്ള തർക്കത്തില് കഹോടന് പരാജിതനായി. അന്നത്തെ നിയമപ്രകാരം പരാജിതനായ കഹോടനെ വെള്ളത്തില് മുക്കിക്കൊന്നു. ശ്വേതകേതു തിരികെയെത്തി കഹോടന്റെ മരണവിവരം രഹസ്യമായി സൂക്ഷിക്കണമെന്നും അഷ്ടാവക്രന് ഇതൊന്നും അറിയരുതെന്നും സഹോദരിയായ സുജാതയെ ഓർമ്മപ്പെടുത്തി. ഉദ്ദാലകനെ പിതാവെന്നും ശ്വേതകേതുവിനെ ജ്യേഷ്ഠനെന്നും കരുതി അഷ്ടാവക്രന് വളർന്നു. അഷ്ടാവക്രനു പന്ത്രണ്ട് വയസ്സായപ്പോൾ ശ്വേതകേതു ഉദ്ദാലകന്റെ മടിയിലിരുന്ന് അവനെ പിടിച്ചുമാറ്റി ഇതെന്റെ അച്ഛനാണ്, ഇവിടെ എനിക്കാണ് ഇരിക്കാന് അവകാശം, നിന്റെ അച്ഛന് വേറെയാണ് എന്നു പറഞ്ഞു. അതുകേട്ട് അഷ്ടാവക്രന് വീട്ടിലെത്തി അമ്മയോട് താന് കേട്ടത് സത്യമാണോ എന്ന് ആരാഞ്ഞു. ഭീതിയോടെയെങ്കിലും സുജാത മകനോട് നടന്ന സംഭവങ്ങൾ മുഴുവന് പറഞ്ഞു. അഷ്ടാവക്രന് ആ രാത്രി തന്നെ ശ്വേതകേതുവിനെ കണ്ട് നമുക്ക് ജനക മഹാരാജന്റെ സന്നിധിയിൽ പോകാം, അവിടെ നടക്കുന്ന യജ്ഞം വളരെ വിശേഷപ്പെട്ടതാണ്, കുത്ത് ചന്ദ്രക്കല നമുക്ക് അവിടെ പോയി ബ്രാഹ്മണരുടെ ഗംഭീരമായ ശാസ്ത്ര ചർച്ചകള് കേൾക്കാമെന്നു പറഞ്ഞു. അങ്ങനെ ഇരുവരും മിഥിലയിലെത്തി. യാഗശാലയിലേക്കു കടത്താതെ ദ്വാരപാലകരെ ഇരുവരെയും തടഞ്ഞുവെച്ചു. എന്നാല് അഷ്ടാവക്രന്റെ ബുദ്ധിസാമർഥ്യത്തില് അവര് മറ്റൊരു വഴിയിലൂടെ ജനകനെ കാണുകയും രാജാവുമായുള്ള സംവാദത്തിലെ വൈഭവം തെളിയിച്ച് പണ്ഡിത സദസ്സില് പ്രവേശിക്കുവാന് അനുവാദം കരസ്ഥമാക്കുകയും ചെയ്തു. അങ്ങനെ കൈശോരനായ അഷ്ടാവക്രന് വന്തിയുമായി ചർച്ചയാരംഭിച്ചു. ഏകം ദ്വയം തുടങ്ങി ചർച്ച ദ്വാദശി ത്രയോദശിയില് എത്തിനിൽക്കെ ശ്ലോകം വന്തിക്കു മുഴുപ്പിക്കാനാകാതെ വന്നു. അഷ്ടാവക്രന് ശ്ലോകം മുഴുമിപ്പിച്ച് വന്തിയെ പരാജയപ്പെടുത്തി. പരാജയം ഏറ്റുവാങ്ങിയ വന്തിയെ നിയമം പാലിച്ച് തന്റെ പിതാവിനെ ജലത്തില് മുക്കിക്കൊന്ന അതേ രീതിയില് കൊല്ലണമെന്ന് ജനകനോട് അഷ്ടാവക്രൻ ആവശ്യപ്പെട്ടു. എന്നാല് താന് വരുണപുത്രനാണെന്നും തന്നെ ജലത്തില് മുക്കി കൊല്ലാന് കഴിയില്ലെന്നും ജലത്തില് മുക്കിക്കൊന്നു എന്നു പറയുന്ന ഒരു പണ്ഡിതരും മരിച്ചിട്ടില്ലെന്നും വരുണന് പന്ത്രണ്ട് വർഷമായി നടത്തിവരുന്ന മഹായാഗത്തിനായി ഉത്തമരായ പണ്ഡിതരെ എത്തിക്കുകയായിരുന്നു ഈ സദസ്സിലൂടെ താന് ചെയ്തതെന്നും വന്തി അറിയിച്ചു. യാഗം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് വരുണ സന്നിധിയിൽ നിന്നും അവരെയെല്ലാം ജീവനോടെ തിരികെ എത്തിക്കാമെന്നും വന്തി വാക്കുനൽകി. അങ്ങനെ പുത്രനായ അഷ്ടാവക്രന്റെ സാമർഥ്യത്താല് കഹോടന് വരുണലോകത്തുനിന്ന് തിരിച്ചെത്തിക്കപ്പെട്ടു. താനെ ശപിച്ചു എട്ട് വളവുള്ളവനാക്കിയ മകനാല് മോചിതനായ കഹോടന് അഷ്ടാവക്രനെയും കൂട്ടി സമങ്കയിൽ സ്നാനം നടത്തി. അങ്ങനെ എട്ട് വളവുകളും മാറിയ അഷ്ടാവക്രന്റെ കഥയുള്ളത് മഹാഭാരതം വനപർവത്തിലാണ്. ലോമശമുനി യുധിഷ്ഠിരാദികളോട് തീർത്ഥസ്ഥാനങ്ങളെപ്പറ്റി വർണ്ണിക്കുമ്പോഴാണ് അഷ്ടാവക്രോപാഖ്യാനം വരുന്നത്. മധുബില എന്നുകൂടി പേരുള്ള സമങ്ക അംഗങ്ങള് സമമാക്കുന്നവളാണ്. രാജർഷിയും ചക്രവർത്തിയുമായ ജനകനും മഹാജ്ഞാനിയായ അഷ്ടാവക്രനും തമ്മിലുള്ള സംവാദമാണ് അഷ്ടാവക്രഗീത. അറിവ് പകരുമ്പോൾ അത് സാധാരണക്കാരനു പ്രയോജനപ്രദമാവണമെന്നാണ് പൊതുതത്വം. എന്നാൽ ആത്മീയതയുടെ കാര്യത്തിലാവുമ്പോൾ പാത്രമറിഞ്ഞ് ദാനം എന്നതിനാണ് പ്രസക്തി. ആത്മജ്ഞാനത്തിന്റെ ഔന്നത്യങ്ങളിലെ വിരാജിക്കുന്നവരാണ് അഷ്ടാവക്രനും ജനകനും. ഇവര് തമ്മിലുള്ള സംവാദം സാധാരണക്കാർക്ക് ഗ്രഹിക്കാവുന്നതിനും അപ്പുറമാണ്.